നമ്മുടെ മല്ലയ്യക്കെതിരായിട്ട് ഹൗസ് മേറ്റ്സ് രംഗത്ത് വരികയാണ്. പല കാരണങ്ങളുണ്ട്. പുതിയ നിയമങ്ങൾ അവർക്ക് അനുസരിക്കാൻ, ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണെന്നാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് ഈ പാട്ട് കേൾക്കുന്നതിന് മുമ്പ് തന്നെ രാവിലെ വന്ന് എഴുന്നേൽപ്പിക്കുന്നതും രാത്രിയിൽ 9, 9:30 മണി കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങണം എന്നുള്ള നിയമവും. ഈ 9:30 മണി എന്നൊക്കെ അവർ കണക്കൂട്ടുന്നത് ലൈറ്റ് ഓഫ് ചെയ്യുന്ന അനുസരിച്ചാണ്. അപ്പോൾ സാധാരണ രീതിയിൽ രാത്രിയിലാണ് പല ചർച്ചകളും ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സമാധാനത്തോടെ ജോലിയൊക്കെ തീർത്തിട്ട് അവർക്കൊന്നിരുന്ന് സംസാരിക്കാൻ അവിടെ കഴിയുന്നില്ല. അപ്പൊ ഇന്നലെ ആ നിയമം എല്ലാവരും ബ്രേക്ക് ചെയ്തു. എല്ലാവരും എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാവരും ബ്രേക്ക് ചെയ്തു. ആ നിയമം കൊണ്ടുവന്ന ജിൻഡോ തന്നെ സ്മോക്ക് ചെയ്യുന്നതിനൊക്കെ ആയിട്ട് പലതവണ എണീറ്റ് പോയി. അപ്പോൾ അത്തരം നിയമങ്ങൾ അത്രയും സമയത്തേക്ക് വെക്കുന്നത് ശരിയല്ല. കുറഞ്ഞ പക്ഷം ലൈറ്റ് ഓഫ് ചെയ്ത് 2-3 മണിക്കൂറെങ്കിലും അവർക്ക് സംസാരിക്കാനും അവർക്ക് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ പറ്റണം. ഇനിയിപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് അവർക്ക് എപ്പോൾ ഉറങ്ങണമെന്ന് വരെ തീരുമാനിക്കാം പവർ റൂമിന്. അതുകൊണ്ട് അങ്ങനെയുള്ള പവർ ജിൻഡോ ടീം യൂസ് ചെയ്യുന്നതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത് പവർ റൂളിന്റെ ബുക്കിനകത്ത് ഉള്ള കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും രാത്രിയിൽ ചർച്ചകൾ നടത്താനും കാര്യങ്ങൾ സംസാരിക്കാനും ഗെയിം പ്ലാനുകൾ ചെയ്യാനും ഒക്കെ കണ്ടസ്റ്റൻസിന് പറ്റണ്ടേ? പകൽ സമയത്ത് അവർക്ക് പല ഡ്യൂട്ടീസുമുണ്ട്, അതിനിടയിൽ ടാസ്കുകളുണ്ട്. അപ്പോൾ രാത്രിയിലായിരിക്കും പലപ്പോഴും സമാധാനമായിട്ട് അവർക്കൊന്ന് സംസാരിക്കാൻ പറ്റുന്നത്, നമുക്ക് കണ്ടന്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ മല്ലയ്യയുടെ ആ ഒരു നിർദ്ദേശത്തോട് കടുത്ത വിയോജിപ്പാണ് ഹൗസ് മേറ്റ്സിനുള്ളത്. റസ്മിൻ ബായിക്കും അതിനോട് ഇപ്പോൾ വലിയ യോജിപ്പില്ല. രാവിലെ തന്നെ അപ്സരയും റസ്മിനും സംസാരിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്. ചില നിയമങ്ങൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് തെറ്റാണെന്ന് തോന്നിയാൽ അത് മാറ്റാൻ നമ്മൾ തയ്യാറാകണമെന്ന് റസ്മിൻ പറയുന്നു. ഞാനതെന്തായാലും ജിൻഡോയുമായി സംസാരിക്കുമെന്നും റസ്മിൻ അപ്സരയുടെ അടുത്ത് പറയുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.